ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നെന്താ ഈ പാത്ര സ്റ്റാൻഡ് കാണിക്കുന്ന കരുതുണ്ടാവൂലേ എല്ലാവരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോക്കുള്ളൊരു മറുപടി കേട്ടോ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ കുൺ പാത്ര സ്റ്റാൻഡ് ഇങ്ങനെ പൊട്ടുന്ന നല്ല വെയിറ്റുള്ള പാത്രം വെച്ചാൽ അതിങ്ങനെ കുണ്ടം തള്ളി നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് റിപ്ലൈ അയച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് പേഴ്സണലി ഇട്ടിരുന്നു, നിങ്ങൾക്ക് ആ കുണ്ടം തള്ളിയ വീഡിയോയും കൂടി ആ പാത്ര സ്റ്റാൻഡിൻ്റെ വീഡിയോയും കൂടി ഇട്ടുടായില്ലേ പറഞ്ഞിട്ട്. അപ്പോൾ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കുണ്ടം തള്ളി മീൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ മലപ്പുറം ജില്ലയിലുള്ളതാണ്. അപ്പോൾ എൻ്റെ ഭാഷ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ യൂട്യൂബിലായതുകൊണ്ട് കുറച്ചൊക്കെ നല്ല രീതിയിൽ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അറിയാതെ ആ അതിൻ്റെ ഇടയിൽ വന്നു പോയത്, നമ്മൾ എത്ര ശീലിച്ചാലും എത്ര മാറാൻ ശ്രമിച്ചാലും നമ്മൾ പഠിച്ചത് പാടുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഈ പാത്ര സ്റ്റാൻഡ് എൻ്റെ വീഡിയോ വെച്ചപ്പോൾ ഞാനതിൽ കുണ്ടം തള്ളുക പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പൊട്ടുന്ന നല്ല വെയിറ്റുള്ള പാത്രങ്ങൾ വെക്കുന്ന സമയത്ത് ഇതിങ്ങനെ താണ് നിന്നില്ല. കുണ്ടം തള്ളുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുഴിയായി നിൽക്കുക, അല്ലെങ്കിൽ താണ് നിൽക്കുക, ഒരു നടുഭാഗം ഇങ്ങനെ താണ് നിൽക്കുമല്ലോ, അതിനാണ് ഈ കുണ്ടം തള്ളുക എന്ന് പറയണത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ഈ സ്പൂണും ഇതൊക്കെ വെക്കുന്ന ഈ ഇതുണ്ടല്ലോ, അതിൻ്റെ അടി അത് അവിടെ ഒരു വരണ്ട്, അതിൻ്റെ അടിയിൽ നമ്മളിതിന് വെള്ളം ഒറ്റുന്ന ഒരു വെള്ളം പോലെ നിൽക്കാൻ വേണ്ടിയിട്ട് ട്രേ ഉണ്ട്, ആ ട്രേ വെക്കുന്ന സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെയും താഴെയൊക്കെ അത് താണ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വെയിറ്റുള്ള പാത്രങ്ങളാണ് നമ്മളിതിൽ വെക്കുന്നത്. ഈ സ്റ്റീൽ മോഡൽ പാത്രങ്ങളോ പ്ലാസ്റ്റിക് മോഡൽ പാത്രങ്ങളോ അത്ര വെയിറ്റ് ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഈ അടപ്പ് ഇങ്ങനത്തെ ഈ പൊട്ടണ പാത്രങ്ങൾക്കൊക്കെ നല്ല വെയിറ്റ് ആട്ടോ. ഈ അടപ്പിന് തന്നെ ഉണ്ട് നല്ല വെയിറ്റ്. ഈ പാത്രങ്ങളൊക്കെ എടുത്താൽ അത് ശരിയായി നിൽക്കലുണ്ട്, അത് പൊന്തി നിൽക്കും ചെയ്യും. എനിക്ക് അതിൻ്റെ അടിയിൽ ആ പാത്രം വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അടിയിൽ വെള്ളം പോകുന്ന പാത്രം ഉണ്ടല്ലോ, അതൊക്കെ വെക്കാം. പക്ഷേ അത് വെക്കാൻ പറ്റാറില്ല ഇതൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ ഇത്രയും പാത്രങ്ങൾ ഇതുമ്മേ ഇരിക്കുന്നത് കാരണമാണ് ഞാൻ പറഞ്ഞത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ വെക്കുമ്പോൾ പൊട്ടണ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കുണ്ടം തള്ളി നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ തമാശ രൂപത്തിൽ അവളെന്നോട് ചോദിച്ചതാട്ടോ, സീരിയസ് ആയിട്ട് ചോദിച്ചതൊന്നുമല്ല. എപ്പോഴും എൻ്റെ വർത്തമാനത്തിൽ ഇങ്ങനെയൊക്കെ പറയും. ഞാൻ ഈ മലപ്പുറം താത്ത പറയണ മാതിരി ഞാൻ നമ്മളെ സംസാരം ഇതൊക്കെ തന്നെയാണ്. ഇജ്ജ് ഇജ്ജെടുക്കാൻ പോണു, എന്താ എൻ്റെ വർത്താനം, എൻ്റെ കജ്ജിലെന്താ, ഇങ്ങനെയൊക്കെ തന്നെ ഞാനും സംസാരിക്കൽ. അപ്പോൾ ഒറിജിനൽ ഞാനങ്ങനെ, എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം ഞാനങ്ങനെ. പിന്നെ യൂട്യൂബിൽ നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ കുറച്ചൊക്കെ നന്നാക്കി പറയേണ്ടത് എഴുതിയിട്ട് ഞാനിങ്ങനെ എന്തേലും വീഡിയോ അറിയാതെ വന്നാൽ അവരപ്പം എനിക്ക് പറയലുണ്ട് കേട്ടോ, മറുപടി വിട്ടുതരലുണ്ട്, ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കലുണ്ട് തമാശക്ക് കേട്ടോ. ആദ്യം അങ്ങനെ. അപ്പോൾ വേറെ ആരുമല്ല കേട്ടോ എൻ്റെ സബ്സ്ക്രൈബർ, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ നാത്തൂൻ തന്നെയാണ്, വലിയ നാത്തൂനാണ്. അവളാണ് എപ്പോഴും ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ശ്രദ്ധിച്ചു, ലാസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്തതിന് സമയത്താണ് ശ്രദ്ധിച്ചത്, ആ അന്നപ്പോൾ ഇതിനൊരു മറുപടി വരുമെന്ന്. പറഞ്ഞ പോലെ നൈറ്റിൽ അവൾ എനിക്ക് റിപ്ലൈ ഇട്ടിരുന്നു, ആ കുണ്ടം തള്ളി വീഡിയോ നിങ്ങൾക്ക് ഇട്ടുടായില്ലേ ആ പാത്ര സ്റ്റാൻഡിൻ്റെ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ചിരിച്ചിട്ടുണ്ട്.
അവളോട് ഇതേപോലെ അവൾ കോളേജ് വിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഈ ചായ കുടിക്കാൻ പറയലുണ്ട്. ചിലപ്പോൾ ഞാൻ എൻ്റെ മോളും അവളൊപ്പം സ്കൂളിട്ട് വരാറ്. അപ്പോൾ മോൾക്കും അവൾക്കും ഞാൻ ചായ എടുത്ത് ചായ എടുത്ത് വെക്കാറ്. അപ്പോൾ അവളോട് ഞാൻ പറയും മോന്തിക്കോന്ന്. അപ്പോൾ അവളെ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു ഞാനിങ്ങനെ മോന്തിക്കോന്ന് ചായ മോന്തിക്കോന്ന് പറയുമ്പോൾ ഈ വൈകുന്നേരം വരുമ്പോൾ രാവിലെ സ്കൂളിൽ പോകണല്ലേ, കോളേജിൽ പോകണല്ലേ, ആ കോളേജിൽ പോയി വരുന്ന ദേഷ്യത്തിൽ എന്താ പറയുന്നതെന്ന് കരുതിയിട്ടുണ്ടായിരുന്നത് അത്രേ. അപ്പോൾ അവളിങ്ങനെ കയറി പോകുന്ന സമയത്ത് തന്നെ എൻ്റെ മോളും വന്നത് പറഞ്ഞു. ഞാനിതുവരെ അറിഞ്ഞിട്ടുണ്ടായില്ല, ഇപ്പോഴത്തായിട്ട് അവൾ പറഞ്ഞത്. അപ്പോൾ അവൾ പറഞ്ഞു, അപ്പോൾ അവളോടും ഞാൻ പറഞ്ഞു അത്ര, കുട്ടീനോടും പറഞ്ഞു അത്ര, അവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ടാവും മോന്തിക്കോന്ന് പറഞ്ഞു അത്ര. അപ്പോഴത്ര അവൾക്ക് മനസ്സിലായത് ചീത്ത വാക്കല്ല, നല്ല രീതിയിൽ പറയണമെന്ന്. അപ്പോൾ അവർ ഓള് മലപ്പുറത്ത് കുന്നും ആ ഭാഗത്തില്ലതാട്ടോ, അവിടുന്ന് കല്യാണം കഴിഞ്ഞിരിക്കണത്, കൊണ്ടുവന്നിക്കണത്. പക്ഷെ അവർക്ക് വേറെ ഭാഷ ആയിരിക്കും, ഞാനിവിടെ മങ്കടരിപ്പുറയാണ്, അപ്പം എൻ്റെ ഭാഷ വേറെ ആയിരിക്കും. എൻ്റെ ഭാഷ എന്നല്ല, ഞാൻ തന്നെ എങ്ങനെ പറയലുണ്ടാവുള്ളൂ. എനിക്ക് നാട അങ്ങനെ ആ സംസാരമേ വരുള്ളൂ കേട്ടോ. അത് ശീലിച്ച് പോയി. എൻ്റെ ഹസ്ബൻഡിന് പറയും, ഇങ്ങനെ കുട്ടികളെയും കൂടി കേടരുത്തോന്നാവോ എൻ്റെ ഈ ഭാഷ പറഞ്ഞിട്ട്, ഈ കജ്ജ് നെജ്ജ് അല്ലെങ്കിൽ വിജ്ജ് കൊടുക്കുക അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് നേരെ സംസാരിച്ചുകൊണ്ട് പറയും. മൂപ്പര് ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് നല്ല അടിപൊളിയായിട്ട് സംസാരിക്കും കേട്ടോ. എനിക്ക് ചിരിയാ വരിക. ഞാൻ പറയും എനിക്ക് ഇത്രയൊക്കെ തന്നെ സംസാരിക്കാൻ കഴിയുള്ളൂ എന്നറിയില്ല ഞാൻ, അല്ലാണ്ട് എനിക്കിങ്ങനെ എൻ്റെ രീതിയിലല്ലേ പറയാൻ പറ്റുള്ളൂ. ആരോടേലൊക്കെ പറയുമ്പോൾ തന്നെ എനിക്ക് ഡോക്ടറെ എത്തിക്കുക, അല്ലെങ്കിൽ നമ്മൾ അറിയാത്തൊരാളോടൊക്കെ സംസാരിക്കുമ്പോൾ എന്തൊരു പ്രയാസമാണ് തോന്നലറിയോ. നമ്മളെ ഞാനീ പറഞ്ഞ സ്ഥിരം ഭാഷ അല്ലാണ്ട് പെട്ടെ പ്രത്യേകിച്ച് പെട്ടെന്ന് വേറൊരു ഭാഷ പറയുമ്പോൾ നമുക്കൊരു തപ്പിത്തടവുണ്ടാവില്ല. അതുപോലെ തന്നെ യൂട്യൂബിലും ഞാൻ കുറച്ചൊക്കെ നന്നാക്കി തന്നെ പറയാൻ നോക്കൽ. എൻ്റെ ഭാഷ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഭാഷ അങ്ങനെ സംസാരിക്കുമ്പോൾ വീട്ടുകാർക്ക് ചിലർക്കൊന്നും ഇഷ്ടാവില്ല. അതുകൊണ്ട് ഹസ്ബൻഡിനൊക്കെ പ്രത്യേകിച്ചും. അതുകൊണ്ടാണ് ഞാനങ്ങനെ സംസാരിക്കാത്തത്. അപ്പോൾ അവൾക്കുള്ളൊരു മറുപടിയായിട്ട് ഈ വീഡിയോ, അപ്പോൾ വീഡിയോ ആയിട്ട് തന്നെ വിടാമെന്ന് കരുതി അങ്ങനെയുള്ളൊരു എടുത്ത വീഡിയോ ആണ് ഇത്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ അടുത്തുള്ളൊരു പാർക്ക് വരെ പോയതാട്ടോ. സൊഹാർ എന്ന് പറയും വീട്. നമ്മൾ റൂമിൽ നിന്ന് കുറച്ച് പോകണം കേട്ടോ. ഞങ്ങൾ വന്നിട്ട് എവിടെയും പോയിട്ടുണ്ടായിരുന്നില്ല, ഹസ്ബൻഡിന് ഒഴിവില്ലാത്തതുകൊണ്ട്. അങ്ങനെ രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് പോയതാട്ടോ. അപ്പോൾ ആ വീഡിയോ എടു ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ടു തന്നെ ഉള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ സംസാരത്തിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ ഇങ്ങനത്തെ വീഡിയോയും കാണിച്ചു തരാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബറിന് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നുണ്ട്. ഈ കുണ്ടം തള്ളിയ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കുണ്ടം തള്ളിയ പാത്ര സ്റ്റാൻഡിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓൾക്ക് മനസ്സിലായിക്കണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരു നൂറിലൊരു എൺപത്തൊമ്പത് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വീഡിയോ ഒക്കെ. അപ്പോൾ നിങ്ങൾ ഏതായാലും വീഡിയോ കാണുമല്ലേ, അപ്പോൾ ആ കാണേണ്ട ഇടയിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ നമുക്കൊരു സപ്പോർട്ടാവും ചെയ്യും. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാവരോടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.